മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് കട്ടപ്പന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ജ്വാല നടന്നു. എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം ആഗസ്തി പ്രതിഷേധ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
വിലക്കയറ്റം നിയന്ത്രിക്കുവാൻ അടിയന്തരമായി സർക്കാർ പൊതുവിപണിയിൽ ഇടപെടുക, രാഷ്ട്രീയ ലാഭത്തിനായി തൃശൂർ പൂരം കലക്കിയ ഗൂഢാലോചനയ്ക്കെതിരെ നടപടി സ്വീകരിക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക, മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പന്തംകൊളുത്തി പ്രകടനം സംഘടിപ്പിച്ചത്. പ്രകടനം കട്ടപ്പന ഗാന്ധി സ്ക്വയറിൽ എത്തിയ ശേഷം എ ഐ സി സി അംഗം അഡ്വക്കേറ്റ് ഇ എം അഗസ്തി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ആർ എസ് എസിന് തീവ്രത കൊടുക്കാനുള്ള കേരള മുഖ്യമന്ത്രിയുടെയും കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെയും നയങ്ങൾക്കെതിരായി കേരളമെമ്പാടും കോൺഗ്രസ് പ്രവർത്തകന്മാർ പ്രതിഷേധ ജ്വാല തെളിക്കുകയാണ്. ബി ജെ പിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനും പാർലമെന്റിൽ അംഗത്തെ ഉണ്ടാക്കാനും ഏറ്റവും വലിയ ഒത്താശ ചെയ്തു കൊടുത്തത് കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. പിണറായി വിജയനെതിരായും പിണറായി വിജയന്റെ മകൾക്കെതിരെയും കേന്ദ്ര രഹസ്യ അന്വേഷണ ഏജൻസികൾ നടത്തിയ അന്വേഷണത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ സൂചിമുന എത്തുന്നു എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അന്വേഷണത്തെ അട്ടിമറിക്കാൻ കേരളത്തിലെ മുഖ്യമന്ത്രി കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്കും ബി ജെ പിയെ നിയന്ത്രിക്കുന്ന ആർ എസ് എസിനും സന്ധി ചെയ്തു എന്ന് കേരള സംസ്ഥാനം മുഴുവൻ ആ, ബോധ്യപ്പെട്ടിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ തോമസ് രാജൻ, തോമസ് മൈക്കിൾ, ജോസ് മുത്തനാട്ട്, പ്രശാന്ത് രാജു തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകർ പന്തംകൊളുത്തി പ്രകടനത്തിൽ പങ്കെടുത്തു. News bureau, Kattappana.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.